Yo what's up guys, അപ്പം ഫേസ് ക്യാം ചെയ്യാത്തതിന് എന്താ വെച്ചാൽ വീടാ കുറച്ച് due to some personal issues ഞാൻ ഫേസ് ക്യാമും കാര്യങ്ങളും ഇട്ടിട്ട് നേരെ വീഡിയോയിലോട്ടേക്ക് വരുന്നത്. അതുകൊണ്ട് വീഡിയോ ആരും സ്കിപ്പ് ആക്കരുത്. പിന്നെ തംബ്നെയിലിൽ കണ്ട പോലെ കറക്റ്റ് ആ ഒരു എമൗണ്ട് കിട്ടാനൊന്നും പോകുന്നില്ല. എന്താ വെച്ചാൽ കറക്റ്റ് ആ ഒരു എമൗണ്ട് കിട്ടില്ല, പക്ഷേ മേ ബി അതിലും കൂടുതൽ കിട്ടും എന്ന് വെച്ച് നിങ്ങൾക്ക് ഇപ്പം ആ ഒരു പൈസ കിട്ടുന്നല്ല. ഒരു ക്രിപ്റ്റോ ഫ്രീ ഫ്യൂച്ചർ പ്രൊജക്റ്റാണ് നിങ്ങൾ കിട്ടാൻ പോകുന്നത്. ഇപ്പം നിങ്ങൾ മസ്റ്റായിട്ടും ചെയ്യണം. കാരണം this is same as Notcoin project. Not കോയിനെ കുറിച്ച് ഞാൻ വീഡിയോയിൽ തന്നെ കറക്റ്റ് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു ലൂട്ട് ചെയ്യണമെന്ന് വെച്ചാൽ not coin എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതുണ്ടായിരുന്നു, മൈനിങ് ഉണ്ടായിരുന്നു ടെലിഗ്രാമിൽ. അത് കറന്റ്ലി സാധനം ഫ്രീ ആയിട്ട് കൊടുത്തപ്പോൾ ഞാൻ സംഭവം മൈൻഡാക്കിയിട്ടൊന്നുമില്ല. ഓക്കെ, സാധനം ലൈക്ക് ടെലിഗ്രാമിൽ ഫ്രീ ആയിട്ട് മൈൻ ചെയ്ത് കറക്റ്റ് വിഡ്രോ ഒക്കെ കിട്ടും, ലിസ്റ്റ് ആവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. Recently before three months five months ആണെന്ന് തോന്നുന്നു. ഓക്കെ, അതിപ്പോൾ ബൈനാൻസ്, നമ്മളെ വലിയൊരു എക്സ്ചേഞ്ചായ ബൈനാൻസിൽ ലിസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, ബൈനാൻസിൻ്റെ ഒഫീഷ്യലോട്ടേക്ക് തന്നെ പോയാൽ കാണാം ലിസ്റ്റ് ചെയ്യാൻ പോവുക. ലിസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് അതിനൊരു പ്രൈസ് വരും. കൂളായിട്ട് നമ്മളടുത്തുള്ള ലോ not കോയിന് ക്ലെയിം ചെയ്ത് വിഡ്രോ അടിച്ച് ബൈനാൻസിലോട്ടേക്ക് പോയി കൺവേർട്ട് ചെയ്ത് ഡോളറാക്കി അത് പി ടു പി വഴി I N R ആക്കി നമ്മളെ ഗൂഗിൾ പേയിലോട്ടേക്ക് എത്തിക്കാം. ഓക്കെ, ഇതിപ്പം അന്ന് ചെയ്തവർ വിചാരിച്ചിട്ടുണ്ടാവോ ഇത് ബൈനാൻസ് ലിസ്റ്റ് ചെയ്യും പ്രൈസും കാര്യങ്ങളൊക്കെ വരുമെന്ന്. ഇപ്പോൾ ലിസ്റ്റ് ചെയ്യാൻ പോകുന്നതാണ്. ഇവിടെ ബൈനാൻസിൽ തന്നെ കാണാൻ പറ്റും എത്ര എത്ര ഫുള്ള് ഡീറ്റെയിൽസ്, not കോയിനും ടെലിഗ്രാം മൈനിങ്ങിനെ കുറിച്ച് ഫുള്ള് ഡീറ്റെയിൽസ് ഉണ്ട്. സോ അതേപോലൊരു പുതിയൊരു ടെലിഗ്രാം മൈനിങ് ആണ്. Okay, same as Notcoin ആണ്. ഓക്കെ, സോ ഡബ്ല്യു കോയിൻ എന്നാണ് ഇതിൻ്റെ പേര്. സോ നിങ്ങൾക്ക് ലിങ്ക് താഴെ ഉണ്ട്. സോ അവിടെ പോയിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, എല്ലാവരും ചെയ്യണം. ക്രിപ്റ്റോ ഫ്രീ പ്രോജക്ട്സ് എന്നുള്ളൊരു പോസ്റ്റൊക്കെ ഉണ്ടാക്കിയിരുന്നു നമ്മൾ ഓൾ യോനോ ആപ്സ് പോസ്റ്റ് പോലെ. ഓക്കെ, അപ്പം അതിൽ അത് നിങ്ങൾ അതാവുമ്പോൾ നിങ്ങൾക്ക് ഒറ്റയടിക്ക് എല്ലാ ഏതൊക്കെ ഓഫേഴ്സ് മാർക്കറ്റിലില്ലേ, ഏതൊക്കെ ഫ്രീ ആയിട്ട് പ്രോജക്ട്സ് ഉണ്ട് അതൊക്കെ നോക്കാൻ പറ്റും. പിന്നെ ഇവിടെ ഇവരുടെ ഇവരുടെ ഡബ്ല്യു കോയിൻ എന്താണ് അതിന് കംപ്ലീറ്റ് ഗൈഡും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റും. അതായത് ഇവർ എപ്പോഴാണ് ലോഞ്ച് ചെയ്യുക, എന്താണ് ഈ ഒരു കോയിനെ കൊണ്ടുള്ള ഉദ്ദേശമൊക്കെ, ഇതിലെങ്ങനെ ഏൺ ചെയ്യുക, എല്ലാ കാര്യങ്ങളും ഇവരുടെ ബോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ കാണിക്കുന്നുണ്ട്. സോ അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുന്ന മാത്രമേ ഉള്ളൂ. ഒന്ന് വീഡിയോക്ക് ലൈക്ക് അടിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് പോയിട്ട് വീഡിയോക്ക് ലൈക്ക് അടിച്ച് വെക്കാം. ഓക്കെ, സോ ഇവിടെ നമുക്ക് മൾട്ടി ബ്ലോക്ക് ചെയിനും പിന്നെ സ്റ്റേക്കിങ്ങിലൂടെ ഏൺ ചെയ്യാൻ പറ്റുന്നതും പിന്നെ ബൂസ്റ്റിങ്ങിലൂടെയും ഡെയിലി ക്ലിക്കിങ്ങിലൂടെ ടാപ്പ് ടാപ്പ് അത് മാത്രമേ പണിയിലും. അപ്പോൾ ഇവരുടെ കമ്മ്യൂണിറ്റി കാണാൻ പറ്റും. സോ നിങ്ങൾ അതിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്ത് വെക്കാം. ഇതിലെങ്ങനെ ഏൺ ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾ യാതൊരുവിധ ഇൻവെസ്റ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒരു രൂപ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. വലിയ പണിയും കാര്യങ്ങളൊന്നുമില്ല. ഉറങ്ങുമ്പോഴും പൈസ ഉണ്ടാക്കാൻ പറ്റും പറഞ്ഞാൽ കറക്റ്റാണ്. അപ്പോൾ നിങ്ങളവിടെ സ്റ്റാർട്ട് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. ഡബ്ല്യു എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ടാപ്പ് ചെയ്യുമ്പോൾ ഇങ്ങനെ വൺ വൺ കോയിൻ വരും. അപ്പോൾ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഓട്ടോ ക്ലിക്കർ ഓൺ ആക്കി വെക്കുക. ഓട്ടോ ക്ലിക്കർ ഓൺ ആക്കി ആക്സസിബിലിറ്റിയിൽ പോയിട്ട് താഴെ പോയ ഡൗൺലോഡ് ആപ്സ് പോയിട്ട് ഓട്ടോ ക്ലിക്കർ ജസ്റ്റ് ഒന്ന് എനേബിൾ ആക്കി വെക്കുക. എനേബിൾ ആക്കി വെച്ചിട്ട് വെച്ചതിന് ശേഷം ഇവിടെ സിംഗിൾ ടാർഗറ്റ് മോഡിൽ മില്ലി സെക്കൻഡ് ഫോർട്ടി സെറ്റ് ചെയ്തിട്ട് എമൗണ്ട് ഓഫ് ടൈം അത്ര, ഞാൻ ഇപ്പോൾ പതിനഞ്ച് മണിക്കൂർ കൊടുത്തിട്ടുള്ളത്, അത് ജസ്റ്റ് കൊടുക്കുക. അന്നേരത്തേക്ക് ഒരു ആഡ് വരും. സോ ഒരു ആഡ് പോകുന്നവരെ വെയിറ്റ് ആക്കുക. അതിനുശേഷം ആ ഒരു സാധനം ഓൺ ആക്കുക. Single target mode disable enable ആക്കുക. എനേബിൾ ആക്കിയതിന് ശേഷം തിരിച്ച് നേരെ നമ്മളെ ടെലിഗ്രാമിലോട്ടേക്ക് വരിക. ഓക്കെ, സോ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ആ സാധനം ആടെ സെറ്റ് ചെയ്തതിന് ശേഷം അപ്പുറത്ത് പോയിട്ട് പ്ലേ എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഏറ്റവും താഴെ ഒരു മിന്നലിൻ്റെ ചിഹ്നം കാണാൻ പറ്റും. ആ മിന്നൽ ചിഹ്നയിൽ ബാലൻസ് തൗസൻഡ് കാണാൻ പറ്റും. അതിൻ്റെ തൊട്ടിപ്പുറത്ത് ഓട്ടോമാറ്റിക്കലി ക്ലിക്കായിട്ട് ലൈക്ക് സെവൻ ഹൺഡ്രഡ് കുറയുന്ന കാണാൻ പറ്റും. സോ അവിടെ നിങ്ങൾ ജസ്റ്റ് ഒന്നും ആക്കണ്ട. ഇതിൽ നിങ്ങൾ ചെയ്യേണ്ട സംഭവം ഈ ഓട്ടോ ക്ലിക്കർ വെച്ച് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഒന്നാ ഒന്നാമത്തെ ഏണിങ്. സോ ഓട്ടോ ക്ലിക്കർ വെച്ചിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ലൈക്ക് ലൈക്ക് ഫാസ്റ്റ് ക്ലിക്ക് ചെയ്യുന്ന ഒരു ഓട്ടോ ക്ലിക്കർ യൂസ് ചെയ്തിട്ട് സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. അപ്പം ആ ഒരു തൗസൻഡ് ബാലൻസ് സീറോ ആക്കിയെടുക്കുക. എന്നിട്ട് അതിനുശേഷം വീണ്ടും എനർജി ഫില്ല് ചെയ്യുക. എന്നിട്ട് വീണ്ടും അത് റിപ്പീറ്റ് അടിക്കുക. ഓക്കെ, നിങ്ങൾക്ക് അവിടെ സൈഡിൽ കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. ഓക്കെ, ഒന്ന് വീഡിയോക്ക് ലൈക്ക് അടിക്കാത്തുണ്ടെങ്കിൽ ഒന്ന് വീഡിയോക്ക് ലൈക്ക് ലൈക്ക് അടിക്കുക. ടെലിഗ്രാം ചാനൽ ഇനിയും ജോയിൻ ചെയ്യാത്തുണ്ടെങ്കിൽ പോയിട്ട് ഒന്ന് ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്ത് വെക്കുക. ഓക്കെ, സോ ഞാൻ യൂട്യൂബിൽ ഇടാൻ പറ്റാത്ത ലൂട്ട് ഓഫേഴ്സൊക്കെ നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. സോ ഗൈസ്, അപ്പം നിങ്ങൾക്ക് അത്രയും ലൈക്ക് കുറച്ച് ഇതിൽ ഇതിൽ എങ്ങനെ ഏൺ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ കറക്റ്റ് പക്കയായിട്ട് പറഞ്ഞുതരാം. അടുത്ത് നിങ്ങൾ ടാസ്കിൽ പോവുക. ടാസ്ക് പോയതിന് ശേഷം ഇവിടെ ടു തൗസൻഡ് റിസീവ് ആയിട്ടുണ്ട്. നമ്മൾ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്താൽ മതി. തിരിച്ചു വന്നതിന് ശേഷം ഇവിടെ ഫോളോ ഡബ്ല്യു കമ്മ്യൂണിറ്റി അടിച്ച് ബാക്ക് അടിച്ച് ഇവിടെ ഓൾറെഡി റിസീവ് ആയി. ഇനി രണ്ടാമത് നമ്മൾ ജസ്റ്റ് ഒന്ന് പോയിട്ട് ആ സാധനം ക്ലെയിം ചെയ്യുകയാണ്. അടുത്ത വെച്ചാൽ ജോയിൻ അവർ ടെലിഗ്രാം കമ്മ്യൂണിറ്റിയിൽ ജസ്റ്റ് ഒന്ന് വെരിഫൈ ചെയ്യുക. വെരിഫൈ ചെയ്യുമ്പോഴത്തേക്ക് വീണ്ടും ഒരു അയ്യായിരം കോയിന് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അത് പോയിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലെയിം ചെയ്യുക. അന്നേരത്തേക്ക് പത്തായിരം ബാലൻസ് ആയിട്ട് വന്നിട്ടുണ്ട്. സോ അടുത്തെന്ന് വെച്ചാൽ ഇവിടെ കുറേ ടാസ്ക് ഉണ്ട്. അവരുടെ എക്സിൽ ഫോളോ ചെയ്യുക, അതായത് ട്വിറ്ററിൽ പോയിട്ട് എക്സ് സോറി എക്സ് ഓക്കെ എക്സിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക. ഫോളോ ചെയ്ത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുമ്പോഴത്തേക്ക് തന്നെ നിങ്ങൾക്ക് ആ ടാസ്ക് കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. ഓക്കെ, ഞാൻ തിരിച്ച് നമ്മൾ ടെലിഗ്രാം മൈനിങ്ങിലോട്ടേക്ക് വരുമ്പോൾ അപ്പം നിങ്ങളടുത്തേക്ക് വരുമ്പോൾ ഇവിടെ thousand plus W coin receive കാണാൻ പറ്റും. അടുത്തതെന്ന് വെച്ചാൽ ചൂസ് മൈനിങ് ബ്ലോക്ക്. അതിൽ നമ്മൾ ഏത് ബ്ലോക്ക് ചെയിനാണെന്ന് നോക്കുക. അപ്പോൾ ടണ്ണ്, സൊളാന, എതേറിയം ഒക്കെ അതിലേതെങ്കിലും ഒരു ബ്ലോക്ക് ചെയിൻ ഞാനിപ്പോൾ ലൈക്ക് ടണ്ണ് ബ്ലോക്ക് ചെയിനാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. സോ സേവ് ചേഞ്ചസ് അടിക്കാൻ ടണ്ണ് നമ്മളെ ടെലിഗ്രാമിൻ്റെ ബ്ലോക്ക് ചെയിനാണ്. ഓക്കെ, സോ അതാണ് ഞാൻ ജസ്റ്റ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, സോ നിങ്ങൾക്ക് ഏതാ വെച്ചാൽ സെലക്ട് ചെയ്യുക. പിന്നെ ഈ ഒരു ഇവരുടെ ബേസ് എന്താ വെച്ചാൽ ഇവർ ലിസ്റ്റ് ചെയ്യാൻ പോകുന്നത് സൊലാന അല്ലെങ്കിൽ ടണ്ണ് അല്ലെങ്കിൽ എതേറിയം, ഇതിലേതെങ്കിലും ഒരു നെറ്റ്വർക്കിലായിരിക്കും പോയിട്ട് ലൈക്ക് ഇതിൽ അതിലായിരിക്കും ലിസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇവിടെ എനിക്ക് twenty one thousand coin balance ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ എന്ന് വെച്ചാൽ ഇവിടെ ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. ടാപ്പിങ്ങിൻ്റെ ഒറ്റ ടാപ്പിൽ രണ്ട് കോയിൻ വരുന്ന ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. ലൈക്ക് ആ ഒരു പൈസ കൊടുത്തിട്ട് കോയിൻസ് കൊടുത്തിട്ട് ആക്കാൻ പറ്റും. അത് കണക്ക് തന്നെ മാക്സിമൈസ് ചെയ്യാൻ പറ്റും. പിന്നെ ലക്കി ഡേയ്സ് അടിച്ചിട്ട് എത്ര എത്ര പോയിന്റ് കിട്ടുന്നത് അതിൻ്റെ ഫൈവ് എക്സ് ഒറ്റ ടാപ്പിൽ കിട്ടും. അതായത് ഇപ്പോൾ ഫൈവ് എക്സ് ആണ് ലക്കി ഡേയിൽ കിട്ടുന്നെങ്കിൽ നിങ്ങൾ ഒറ്റ ടാപ്പിൽ അഞ്ച് കോയിന്. അപ്പോൾ അന്നേരം നിങ്ങൾ ഓട്ടോ ക്ലിക്കർ കയറി യൂസ് ചെയ്താൽ മാത്രം മതി.
നല്ല രീതിയിൽ എമൗണ്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഇവിടെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന പോലെ. സോ ഇപ്പോൾ ഇവിടെ എനിക്ക് വൺ ടു എക്സ് ആണ് വന്നിട്ടുള്ളത്. ടു എക്സിൽ ലൈക്ക് ഒറ്റ ടാപ്പിൽ ടു മാത്രമാണുള്ളത്. ഓക്കെ, സോ അതല്ലാണ്ട് നിങ്ങൾക്ക് ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് ഏൺ ചെയ്യാൻ പറ്റും. ടാസ്ക് എല്ലാം കയറി കംപ്ലീറ്റ് ആക്കുക. ഓക്കെ, സോ ടാസ്ക് കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് വെച്ചാൽ ഡെയിലി കയറുക. ആ ഒരു എന്താ ഇപ്പോൾ ബാലൻസ് വെച്ചിട്ട് നിങ്ങൾ വീണ്ടും വീണ്ടും, അതായത് ആ ഒരു ബാലൻസ് വെച്ചിട്ട് അടുത്തടുത്ത ബാലൻസ് ബിൽഡ് ചെയ്യുക. ഓക്കെ, പറഞ്ഞാൽ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അതിൽ ബൂസ്റ്റേഴ്സ് ഉണ്ട്, അതിൽ നിങ്ങൾക്ക് എനർജി ലിമിറ്റ് കൂട്ടാൻ പറ്റും. ഓക്കെ, തൗസൻഡ് നില ടു തൗസൻഡ് ആക്കാൻ പറ്റും. പിന്നെ ഒറ്റ ടാപ്പിൽ രണ്ട് കോയിൻ ആക്കാൻ പറ്റും. ഒറ്റ ടാപ്പിൽ മൂന്ന് നാല് അഞ്ച് ആറ് ഇങ്ങനെ ലൈക്ക് ക്യാഷ് കിട്ടുന്ന കോയിൻസ് കൊടുത്ത് അപ്ഗ്രേഡ് അപ്ഗ്രേഡ് ചെയ്തത് നമ്മളിപ്പം ഗെയിമൊക്കെ കളിച്ചിട്ട് അപ്ഗ്രേഡ് ചെയ്യില്ല. എക്സാമ്പിൾ ക്ലാഷ് ഓഫ് ക്ലാൻസ് പോലൊരു ഗെയിമൊക്കെ കളിച്ചിട്ട് അപ്ഗ്രേഡ് ചെയ്യില്ലേ, ആ ഒരു വൈബിലെടുത്തിട്ട് കളിക്കുക. ഓക്കെ, അത് not coin ഇത് കണക്കത്തെയായിരുന്നു. സോ അങ്ങനെ കുറേ കളിച്ച് കളിച്ച് കോയിൻസ് ആക്കി വെച്ചവർക്ക് ഇനിയിപ്പം ലിസ്റ്റ് ചെയ്തിട്ട് നല്ലൊരു പ്രൈസിങ്ങിൽ വിഡ്രോ അടിക്കാൻ പറ്റും. അത് not coin ഇപ്പോൾ ഒരു നല്ലൊരു എമൗണ്ട് എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവും. അതായത് ഇപ്പോൾ ഒരു ഒരു പത്തായിരം പത്തായിരം എന്ന് പറയുന്നില്ല, ഒരു പത്ത് ലക്ഷം കോയിൻ ഉള്ളവർക്ക് ഇതിപ്പോൾ ഒരു ഒരു അര ഒരു സീറോ പോയിൻറ്റ് സീറോ വണ്ണിലാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു എമൗണ്ട് കിട്ടും. ഓക്കെ, സോ നല്ല രീതി അത് അത്ര നല്ല ചിലപ്പോൾ zero point zero zero one ആയിരിക്കും ലിസ്റ്റിങ്ങിൽ വരിക. ഓക്കെ, കറക്റ്റ് പ്രൈസ് നമുക്ക് പറയാൻ പറ്റില്ല. സോ ഈ ഒരു ക്രിപ്റ്റോ പ്രൊജക്റ്റ് നിങ്ങൾ യൂസ് ചെയ്യണം. കാരണം നമ്മിപ്പോൾ ഏകദേശം ടെലിഗ്രാം മൈനിങ്ങിന് മൂന്ന് നാലെണ്ണം ഉണ്ട്. ഞാൻ കറക്റ്റ് ഒരു പോസ്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് ഇട്ടുതരാം. അതാവുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് മൈനിങ് ചെയ്യേണ്ട ആപ്സും കുറച്ച് മൈനിങ് ചെയ്യേണ്ട ടെലിഗ്രാം മൈനിങ് ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പം ആ ഒരു ഓഫേഴ്സൊക്കെ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാം. കുറച്ച് ക്രിപ്റ്റോ ഫ്യൂച്ചർ പ്രൊജക്ട്സ്, അതായത് നിങ്ങൾ ഒറ്റ വീഡിയോ എല്ലാ വീഡിയോ തപ്പിപ്പോകേണ്ട ആവശ്യമില്ല, എല്ലാത്തിൻ്റെ ഒരു ഇതായിട്ട് ഞാൻ ചെയ്തോളാം. സോ നമുക്ക് നാളെ നല്ലൊരു കണ്ടൻറ്റായിട്ട് കാണാം ഗൈസ്. ഓക്കെ.